രണ്ട് വെറൈറ്റി നൈറ്റ് ക്യൂൻ അത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തന്നാലോ? എന്നാലിതാ ആ ഒരു കോംബോ ഓഫറാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. നൈറ്റ് ക്യൂൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ കാണുന്നത് കേട്ടോ. കുഞ്ഞു നക്ഷത്രങ്ങൾ പോലെയാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുന്നത്. നൈറ്റ് ക്യൂന് രാത്രിയിൽ പൂക്കൾ വിരിയുകയും അതുപോലെ തന്നെ രാത്രിയിൽ പൂക്കൾ വിരിഞ്ഞാലോ നല്ല ഗന്ധം തരുന്ന പ്ലാന്റാണിത്. കൊതുക് ശല്യത്തിനും അതുപോലെ തന്നെ പാമ്പ് ശല്യത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന പ്ലാന്റാണ് നൈറ്റ് ക്യൂൻ പ്ലാന്റുകൾ. ഈ ഒരു ചെടി നട്ടുവെച്ചിട്ടുണ്ടെങ്കിൽ കൊതുകിൻ്റെ ശല്യവും അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യവും ഉണ്ടാവില്ല എന്നാണ് പഴമക്കാർ മുതൽ വിശ്വസിച്ചു വരുന്നത്. നൈറ്റ് ക്യൂവിൻ്റെ നല്ല ഓറഞ്ച് കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും അടങ്ങുന്ന രണ്ട് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് നിങ്ങൾക്കായിട്ട് ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരുന്നത്. രണ്ട് പ്ലാന്റും പൂക്കളാകാനായിട്ടുള്ള ഹൈബ്രിഡ് വിഭാഗത്തിലെ തൈകളായിരിക്കും അയച്ചു തരുന്നത്. ചിലതിലാവട്ടെ പൂക്കളും ഉണ്ട് കേട്ടോ. രണ്ട് പ്ലാന്റിന് കൊറിയർ ചാർജ് പോലുമില്ലാതെ കേരളത്തിലെവിടെയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ രണ്ട് പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നൈറ്റ് ക്യൂൻ എന്നൊന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് വിട്ടാൽ മതി കേട്ടോ. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പോരെ. Thanks for watching.